നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായി നിലമ്പൂർ തെരഞ്ഞെടുപ്പും പി വി അൻവറും തന്നെയാണ് മാധ്യമങ്ങളിൽ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. പി വി അൻവർ ഇപ്പോഴും യു ഡി എഫുമായുള്ളൊരു വിലപേശൽ തുടരുകയാണ്. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ പത്രിക പിൻവലിക്കാൻ ഇനിയും ആ, സമയമുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് മേൽ സമ്മർദ്ദങ്ങൾ ഏറ്റിക്കൊണ്ട് ചില ഉപാധികൾ മുന്നോട്ട് വയ്ക്കുകയാണ് പി വി അൻവർ. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഉപാധികൾ ആ, ഇത്തരത്തിലാണ്. അതായത്, അടുത്ത തവണ യു ഡി എഫിന് ഭരണം കിട്ടിയാൽ തനിക്ക് ആഭ്യന്തര വകുപ്പ് വേണം, പിന്നീട് വനം വകുപ്പും വേണമെന്നാണിപ്പോൾ ആ, P V Anvar U D F നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ, കേൾക്കുമ്പോൾ എന്തായാലും നമ്മളൊക്കെ തന്നെ, അല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കിക്കാണുന്ന ആളുകളൊക്കെ തന്നെ ഒരു ചിരി എന്തായാലും ഈ ഒരു ആവശ്യത്തിന് മേൽ ഒരു പുഞ്ചിരി എന്തായാലും വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ആഭ്യന്തര വകുപ്പും വനം വകുപ്പും പോലുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ നൽകിക്കൊണ്ട് അൻവറെ യു ഡി എഫിലേക്ക് ക്ഷണിക്കും എന്ന് ആ, ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്തായാലും അത്തരത്തിലൊരു മണ്ടത്തരം യു ഡി എഫ് എടുക്കുമോ എന്നതാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. അതോടൊപ്പം ഇതൊന്നുമില്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്നും, പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്ത് നിന്നും വി ഡി സതീശനെ മാറ്റണമെന്നാണ് മറ്റൊരു ഉപാധി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ, വി ഡി സതീശൻ ഒരു മുക്കാൽ പിണറായിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതായത്, പിണറായി വിജയനെ എതിർത്തുകൊണ്ട് പുറത്തേക്ക് വന്ന് ഇപ്പോൾ ആ, വി ഡി സതീശനിലും പിണറായിയെ കാണുകയാണ് പി വി അൻവർ. അതോടൊപ്പം ആഭ്യന്തര വകുപ്പ് ചോദിക്കുന്നത് നമുക്കറിയാം. ഇപ്പോൾ ആ, ഇത്തരത്തിൽ പോലീസുകാർക്ക് പല തരത്തിലുള്ള പോലീസ് ഉപദ്രവവും ആ, പി വി അൻവർ നേരിട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ തന്നെ ഒന്ന് തനിക്ക് അധികാരം കിട്ടിയാൽ ഒന്ന് ശരിയാക്കി കൊടുക്കാം എന്ന് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ആഭ്യന്തര വകുപ്പ് ചോദിക്കുന്നത്. A D G P Ajith കുമാറിന്റെ ഒക്കെ കാര്യം നമുക്കറിയാം. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ആവശ്യം ന്യായമാണ് എന്ന് തോന്നുന്നവരും ഉണ്ടാവാം. അതോടൊപ്പം വനം വകുപ്പ്, വനത്തിൽ നിന്നും ആ, ആനകളും പുലികളുമൊക്കെ ഇറങ്ങി ആ, ഇത്തരത്തിൽ ആളുകളെ ഉപദ്രവിക്കുന്നതും വലിയൊരു പ്രശ്നമായി പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. നിലമ്പൂരടക്കം അത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. അവിടെ ഒരു പാവം മനുഷ്യനെ പുലി കൊന്നതുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് ശരിയാക്കി കൊടുക്കാം, എന്റെ കയ്യിൽ കിട്ടിയാൽ വനംവകുപ്പ് ഞാൻ ശരിയാക്കും എന്നതുകൊണ്ടാവാം പി വി അൻവർ വനം വകുപ്പും ചോദിച്ചത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. എന്തായാലും ഈ ഉപാധികളൊക്കെ സമ്മതിച്ചുകൊണ്ട് യു ഡി എഫിലേക്ക് പി വി അൻവറെ ക്ഷണിച്ചുകൊണ്ട് പി വി അൻവർ അവിടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുമോ എന്നാണ് ഇനി നോക്കിക്കാണേണ്ടത്.